പക്ഷെ അത് റോങ് മൂവ് ആയി പോയി.
ആ കലപ്പുണ്ടെങ്കിൽ വേറെ സ്ഥലത്തിൽ മാറിക്കോ.
എന്നത്?
ആ കലപ്പുണ്ടെങ്കിൽ വേറെ സ്ഥലത്തിൽ മാറിക്കോ.
അടുത്ത കേസ് വിളിക്കൂ.
സദ്ഗുണ സമ്പന്ന ഇങ്ങോട്ട് വന്നേ.
ആ നീയായിരുന്നു. ഞാൻ വിചാരിച്ചത് പട്ടി ഓരിയിടുകയായിരുന്നു. എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു, എന്റെ തൊടലും എന്റെ പുറത്ത് തൊടലും തൊടലും അവനാ എന്റെ താടിയിൽ പിടിച്ചാത്തി ഇങ്ങനെ ആക്കിയത്.
ഞാനൊരു പാവ, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ.
ഞാൻ അവന്റെ പുറത്ത് തൊട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവരാ എന്നെ പുറത്ത് തൊട്ടത്. ഞാൻ തൊടലേ തൊടലേ അവന്റെ അടുത്ത് പറഞ്ഞതാ.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
നീ പുറത്ത് തൊട്ടോക്കടാ.
ആര് തൊടണം മക്കളെ?
തൊടറാ എന്റെ പുറത്ത് നീ.
ആര് തൊടണം മക്കള്?
നീ തൊടറാ. നീ തൊടറാ.
മക്കൾക്ക് എന്ത് വേണം?
പോടാ. തൊടറാ. തൊടറാ നീ.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം? അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഞാൻ സൂയിക്കാൻ വന്നതല്ല, ഞാൻ സൂയിക്കാൻ വന്നതല്ല. ഞാൻ ഇനിയും ചൊറിയും, ഞാൻ മോർണിംഗിൽ ഇനിയും ചൊറിയും. ഞാൻ സൂയിക്കാൻ വന്നതല്ല.
ദേ വല്ലതും പറയാനുണ്ടെ നേരെ ചൊവ്വേ പറയണം. കുറെ നേരമായിട്ട് ഞാൻ കേൾക്കുക, കളിയാക്ക നീ.
എനിക്ക് കളിയാക്കണുണ്ടെങ്കിൽ എനിക്ക് സൈത്തം പാടില്ല, എന്റെ സ്വഭാവമാണ് കേട്ടോ.
ഇതിപ്പോ ഭ്രാന്തന്മാരുടെയും പ്രാന്തികളുടെ ഒക്കെ വാർഡല്ലേ.
അയ്യോ അയ്യോ, കണ്ടിട്ടൊന്നും കിട്ടിയില്ലല്ലോ.
ഞാൻ സൈത്തം
നീ ഇത്ര പവിത്രമായി കാണുന്ന അടുപ്പിന് സിഗരറ്റ് കത്തിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. പുള്ളിക്കാരി നീ കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല.
സിഗരറ്റ് എടുത്ത് ഇപ്പൊ കത്തിച്ചിട്ട് പോയി.
എപ്പോ, എപ്പോ?
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഞാൻ രണ്ട് ടൈം വിട്ട് ഇപ്പൊ എന്നെ കൂടെ വന്നിട്ടില്ല. ഞാൻ അവന്റെ സൈത്തം സാധനം ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ സെറ്റ് ആക്കും.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറൂ, ഞാൻ ഉറക്കത്തിക്കിടന്ന് ഞെട്ടും.
നിങ്ങൾ അടുപ്പുന്ന സിഗരറ്റ് കത്തിച്ചാ അത് പാടില്ല. ഇവിടെ ആൾക്കാർ താമസിക്കുന്നതാണ്. അത് പൊട്ടിത്തെറിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
അടുപ്പുന്ന സിഗരറ്റ് കത്തിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല, അത് ചെയ്യാൻ പാടില്ല.
മിണ്ടായിരിക്ക്.
എടാ പൊട്ടം പട്ടി, എടാ തെണ്ടി, നിന്നെ തന്നെടാ. നീ ആരാ നട പുല്ലേ നിന്റെ വിചാരം?
അത് ഒറ്റത്തവണ പറഞ്ഞാ പോരെ?
ഒറ്റത്തവണ പറഞ്ഞ പോരാ.
അവര് രണ്ടാമത് ചെയ്യാണെങ്കിൽ
രണ്ടാമത് ചെയ്യാനുള്ള ഡോഡോ താൻ എന്ത് വർത്താനം പറയണത്? എടോ, നമ്മളൊക്കെ ജീവനാണ് പോവാ.
ഓ, ജീവനാണ് ജീവന്.
ഇളവിക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഒരു മാറ്റം, അവന് ഭ്രാന്ത്.
എന്തായാലും ജാൻമണിയുടെ കുറച്ച് ശാപങ്ങൾ നമുക്ക് കാണാം.
ഇതെന്റെ കിട്ടുന്ന അതുക്കും മേലെ കിട്ടും. എന്റെ ഈ മനസ്സിലെ
മാടമ്പള്ളിയിലെ ആ ചിത്തരോഗി ഇയാളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടല്ലേ?
ഇത് കിട്ടണം എനിക്ക്. അത്ര ദിവസമായിട്ട് എന്റെ ഉള്ളിലേക്ക് ഉണ്ടോ നമ്മളുടെ ചിരി, ആ വോയിസ്, ആ കാല്, കൈ ഉണ്ടാവില്ല ഈ ജീവിതത്തിൽ.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
Now you are showing your drama.
Yes.
That is third class people do.
എന്താ പ്രശ്നം? ഞാൻ third class ആണോ? എന്താ പ്രശ്നം? ഞാൻ third class.
എന്താ പ്രശ്നം?
Why
ഞാൻ തേർഡ് ക്ലാസ്സാ, നിങ്ങളെങ്ങനെ പറയാ?
നിന്നൊക്കെ എന്താ ചെയ്യേണ്ടെന്നറിയോ? നല്ല മുള്ളുമുരുക്കിന്റെ പത്തലൊടിച്ച് രണ്ട് കാലും പിടിച്ച് ഇത് പിടിക്കാതെ മോന്തക്കിട്ട് ഒരയ്ക്കാ വേണ്ടത്.
അൻസിബ വളരെ ജാൻമണിയായിട്ട് വളരെ സൗഹൃദം പുലർത്തുന്ന ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവരോട് പറഞ്ഞുകൂടാ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന്?
പട്ടിയുടെ വാല് കോയിലിട്ടാ നീ വരുമോ?
എനിക്ക് അത്ര മനസ്സിലെ വിഷമമുണ്ടോ, അതിനാണ് ഞാൻ പറയുന്നത്. കാരണം കൂടെ ഇരിക്കുന്ന ഇപ്പൊ ശ്രീരേഖ ചേച്ചി ഉണ്ടെങ്കിൽ കൂടെ ഇരിക്കുന്ന ബാക്ക് സൈഡിലെ കുട്ടിക്കിനെ പോലെ ഒരു സ്വഭാവം സ്ത്രീയാണ്.
എന്തോന്നാ എന്തോന്നാ?
കൂടെ ഇരിക്കുന്ന ബാക്ക് സൈഡിലെ കുട്ടിക്കിനെ പോലെ ഒരു സ്വഭാവം സ്ത്രീയാണ്.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
മീഡിയയുടെ മുന്നേ ഇങ്ങനെ കീറും നോക്കിക്കോ ചേച്ചി. ജീവിതം പോലെ ഞാൻ നശിപ്പിച്ച് കളയും ഈ ജാൻമണി ദാസ്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
I have lots of respect and love. Don't lose it right now. Because you know,
തള്ളെ ഒരു വക കണാവണ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
എനിക്ക് വീട്ടിലെ പോണം, എനിക്ക് പറ്റില്ല ഇവിടെ.
ബാധ കൂടിയതാണോ?
അതെ, ഒന്ന് കൈ വെക്കേ.
ജാന് ത്രോട്ട് പെയിൻ ആണ്.
ഞാനൊരു കാര്യം പറയാം, എന്റെ കൂടെ കളിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വലിച്ചു കിരി കളയും.
മിണ്ടിപ്പകർത്ത് കൊണ്ടുകളയുന്ന.